അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതു അർജുനും കൂടെ ചെറിയൊരു ടാസ്ക് വെക്കുകയാണ്, കണ്ണും കണ്ണും നോക്കിയിരിക്കുന്നത്. അങ്ങനെ 3 ചാൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അവർ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അർജുൻ കണ്ണടയ്ക്കും. അപ്പോൾ ശ്രീതു പറയും, നീ തോറ്റു നീ തോറ്റു എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് 3 ചാൻസ് ഉണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതുവിനെ നോക്കി നോക്കി കണ്ണിക്കൂടെ ഇങ്ങനെ വെള്ളം വരെ വരുന്നുണ്ട് അർജുനെ. അപ്പോൾ അർജുനെ കളിയാക്കിക്കൊണ്ട് ഋഷിയും അതേപോലെ തന്നെ സായിയൊക്കെ അവിടെ വരുന്നുണ്ട്. എടാ ഇവന്റെ കണ്ണിക്കൂടെ ദേ കണ്ണീര് വരുന്നുണ്ട് ശ്രീതു, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു അർജുനോടെന്നൊക്കെ നമ്മുടെ സായിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവാണ് സായിനെയും അതേപോലെ തന്നെ ഋഷിനെയൊക്കെ വിളിച്ചു വരുത്തിയത്. അങ്ങനെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കണ്ണീര് വന്നുകൊണ്ട് അർജുൻ പറയുന്നുണ്ട്, എന്നെ വിട്ട് പോകല്ലേ ശ്രീതു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നമ്മുടെ എപ്പിസോഡിലാണ് ഇപ്പോൾ കാണുന്നത്. രാത്രി 7 മണിക്കാണ് നടക്കുന്നത്. അതായത് ആ മറ്റേ ടാസ്ക് അവസാനിച്ചതിന് ശേഷമാണ് ഇത് കാണിക്കുന്നത്. ഇത് കാണാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ എപ്പിസോഡിൽ പോയി കണ്ടാൽ മതി. എപ്പിസോഡിലുണ്ട്. എപ്പിസോഡിൽ 7 മണിയെന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റത്തെ ഏഴാമത്തെ ടാസ്ക് അവസാനിച്ചതിന് ശേഷം ആണ് ഈ ഒരു കോൺവെർസേഷൻ നടക്കുന്നത്.